Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഡേ നമ്മുടെ ആപ്പാണ്. ആപ്പിൽ ഒത്തിരി പ്രൊവിഷൻസ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കറണ്ട് അഫയേഴ്സും ജോബ് അലേർട്സും ഡെയിലി ക്വിസസും പവർ ക്യാപ്സ്യൂളും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം കേട്ടോ എല്ലാ കോഴ്സും. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കി, ഇന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഫാക്ട് ബേസ്ഡും അതുപോലെ തന്നെ നമുക്ക് സ്റ്റേറ്റ്മെന്റും ഉണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Ambedkar, option B Jawaharlal Nehru, option C K M Munshi, option D doctor Rajendra Prasad. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഏതാണ് വരുന്നത്? ഏതാണ് ആൻസർ നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ നമുക്കറിയാം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് വരുന്നത്. ഓക്കെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തൊരു കാര്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ ആണ്. ഓക്കെ, അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. ഇനി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എപ്പോഴാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ആയത്? അത് നമ്മൾ നോക്കുവാണെങ്കിൽ ഡിസംബർ ഒൻപതിനാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഫസ്റ്റ് മീറ്റിംഗ് നടക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് മീറ്റിംഗ് നടക്കുന്നത് ഈ ഒരു സമയത്താണ് നടക്കുന്നത്. അതുപോലെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തത് എപ്പോഴാണ്? അത് ഡിസംബർ ആറ് നയൻറ്റീൻ ഫോർട്ടി സിക്സ് ആണ്. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് മാറരുത്. ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തതും അടുത്തത് മീറ്റിംഗ് നടക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഡിസംബർ പതിനൊന്നിനാണ്, ഡിസംബർ പതിനൊന്നിന് നയൻറ്റീൻ ഫോർട്ടി സിക്സ് തന്നെയാണ് കേട്ടോ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു പെർമനന്റ് പ്രസിഡന്റ് ആയിട്ട് മാറുന്നത് ഡിസംബർ ഇലവൻത്തിനാണ് മാറുന്നത്. പ്രസിഡന്റിനെയും രണ്ട് വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, രണ്ട് വൈസ് പ്രസിഡന്റിനെയും ഇവിടെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന നമുക്കറിയാം നമ്മുടെ ഇൻഡിപെൻഡൻസിന് ശേഷമുള്ള റിപ്പബ്ലിക്കിന് ശേഷമുള്ള ആദ്യത്തെ പ്രസിഡന്റും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ ഓരോരുത്തരെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തൊക്കെയാണ് പ്രത്യേകത നമുക്ക് നോക്കാം.
ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ ശില്പി എന്നാണ് ഡോക്ടർ അംബേദ്കറിനെ അറിയപ്പെടുന്നത്. ഭരണഘടനയുടെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമ്മുടെ ഡോക്ടർ അംബേദ്കർ ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിക്കിൾ തേർട്ടി ടുവിന് പി എസ് സിയുടെ ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് ആർട്ടിക്കിൾ തേർട്ടി ടു എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ തേർട്ടി ടുവിനെ heart and soul of the constitution എന്ന് പറയുന്നത് എന്തായിരുന്നു? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അതുപോലെ തന്നെ ബി ആർ അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയാണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയാണ്. ഇനി K N Munshi, okay K M Munshi എന്ന് പറയുന്നത് ആരാണ്? കെ എം മുൻഷി എന്ന് പറയുന്നത് ഡോക്ടർ കെ എം മുൻഷിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ കെ എം മുൻഷി എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട അംഗം തന്നെയായിരുന്നു ഡോക്ടർ കെ എം മുൻഷി എന്ന് പറയുന്നത്. ഇനി ജവഹർലാൽ നെഹ്റു നമുക്കറിയാം. ജവഹർലാൽ നെഹ്റു ആണ് നമ്മുടെ പ്രിയാമ്പിളിന്റെ ആർക്കിടെക്ട് എന്ന് പറയുന്നത്. ഭരണഘടനയുടെ ആർക്കിടെക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അംബേദ്കർ ആണ്. പ്രിയാമ്പിളിന്റെ ആർക്കിടെക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ആർക്കിടെക്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇത് മൂന്നും കൺഫ്യൂഷൻ ആവരുത്. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേക ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്യണം. ജവഹർലാൽ നെഹ്റു ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ല, അതും കൂടി മനസ്സിലാക്കണേ. കാരണം പി എസ് സി ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാത്തവരാരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. കാരണം ജവഹർലാൽ നെഹ്റു പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ജവഹർലാൽ നെഹ്റു എന്തായിരുന്നു? നമ്മുടെ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ആളല്ല, അതും കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായിട്ട് സമ്മേളിച്ചത് നമ്മൾ പറഞ്ഞു ഡിസംബർ ഒൻപതാം തീയതിയാണെന്ന്. ഭരണഘടനാ നിർമ്മാണ സഭ അവസാനമായിട്ട് സമ്മേളിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് അവസാനമായിട്ട് സമ്മേളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്, അതായത് നമ്മൾ റിപ്പബ്ലിക്കിന്റെ രണ്ട് ദിവസം മുൻപ്. അന്ന് തന്നെയാണ് നാഷണൽ ആന്തം, നാഷണൽ സോങ് ഒക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു ദിവസവും അന്ന് തന്നെയാണ്. ഇനി ഭരണഘടന നിർമ്മാണ സഭ, നമ്മുടെ ഭരണഘടന, നമ്മളെ എന്തിനാണ് ഭരണഘടന നിർമ്മാണ സഭ? ഭരണഘടന നിർമ്മിക്കാൻ അല്ലെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് എസ്റ്റാബ്ലിഷ് ചെയ്ത ഭരണഘടന നിർമ്മാണ സഭ എപ്പോഴാണ് ഭരണഘടന അംഗീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അഡോപ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് നവംബർ ഇരുപത്തി ആറിനാണ്. ഇനി എപ്പോൾ മുതലാണ് ഭരണഘടന നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പൊ ഈ രണ്ട് ഡേറ്റും ആലോചിച്ച് വെക്കണം. ഈ രണ്ട് ഡേറ്റുകളും തമ്മിൽ എന്തായിരുന്നു കൺഫ്യൂഷൻ ആവാതെ ആലോചിച്ച് വെക്കണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? നാൽപ്പത്തിനാലാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തി മൂന്നാം ഭേദഗതി, തൊണ്ണൂറ്റിയാറാം ഭേദഗതി, ഏത് ഭേദഗതിയാണ്?
ഏത് ഭേദഗതി വഴിയാണ്? അതൊന്ന് പറയാവോ? ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്. നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി വഴിയാണ്. നാൽപ്പത്തിനാല്. നമുക്കറിയാം സ്വത്തവകാശം എന്ന് പറയുന്നത് എവിടെ കിടന്നതാണ്? പാർട്ട് ത്രീയിൽ ഉണ്ടായിരുന്നതാണ് അല്ലെ. സ്വത്തവകാശം എന്ന് പറയുന്നത് പാർട്ട് ത്രീയിൽ കിടന്നതാണ്. അതാണ് പിന്നീട് എങ്ങോട്ട് വരുന്നത്? പാർട്ട് ത്രീയിൽ കിടന്ന സ്വത്തവകാശം എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? പാർട്ട് ത്രീയിൽ കിടന്നത് പാർട്ട് ട്വൽവ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ആർട്ടിക്കിൾ തേർട്ടി വൺ, അതുപോലെ തന്നെ നയൻറ്റീനിലെ എഫ്, ഇതൊക്കെ എന്തായിരുന്നു? പ്രോപ്പർട്ടിയുമായിട്ട് റിലേറ്റ് ചെയ്താണ്. ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാണ്. എന്നിട്ട് പാർട്ട് ട്വൽവ് ത്രീ ഹൺഡ്രഡ് എയില് എന്താവുകയാണ്? നമ്മുടെ സ്വത്തവകാശം മാറുകയാണ്. സ്വത്തവകാശം എന്ന് പറയുന്നത് ഒരു മൗലിക അവകാശമായിരുന്നു. അത് എന്തായിട്ട് മാറുകയാണ്? ഒരു ലീഗൽ റൈറ്റ്. ഇതെന്തായിരുന്നു? ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിരുന്നു. പക്ഷെ ഇതെന്തായിരുന്നു? ഒരു ലീഗൽ റൈറ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സ്വത്തവകാശം എന്ന് പറയുന്നത് ഏത് ഗവൺമെന്റിന്റെ കാലഘട്ടത്തായിരുന്നു? മൊറാർജി ദേശായി ഗവൺമെന്റിന് മൊറാർജി ദേശായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് നാൽപ്പത്തി നാലാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടില് എന്ത് ചെയ്യാണ്? സ്വത്തവകാശത്തെ നമ്മുടെ നിയമപരമായിട്ടുള്ള അവകാശമായിട്ട് മാറ്റുകയും ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്ന് എടുത്തു കളയുകയും ചെയ്തത്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശകാര്യം, ബാങ്കിങ്, കൃഷി, പ്രതിരോധം. ഏതാണ് വരുന്നത്? ഏതാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യൂണിയൻ ലിസ്റ്റിൽ ഏതാണ് ഏതാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, കൃഷിയാണ് വരുന്നത്. നമുക്കറിയാം കൃഷിയാണ് വരുന്നത്. ഏഴാമത്തെ പട്ടികയില് സെവൻത്ത് സ്കെഡ്യൂളില് നമ്മൾ സ്കെഡ്യൂൾസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയുണ്ട്? പന്ത്രണ്ടുണ്ട്. അതില് ഏഴാമത്തേൽ എന്താണ് പറയുന്നത്? ലിസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് തരത്തിലുള്ള ലിസ്റ്റുകളാണ് വരുന്നത്. ഒന്ന് യൂണിയൻ ലിസ്റ്റ് ആണ് അല്ലെ, ഒന്ന് യൂണിയൻ ലിസ്റ്റ് ആണ്. രണ്ടെന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റ് ആണ് വരുന്നത്. മൂന്നെന്ന് പറയുന്നത് എന്തായിരുന്നു? കൺകറന്റ് ലിസ്റ്റ് ആണ് വരുന്നത്.
അപ്പൊ ഈ മൂന്ന് ലിസ്റ്റിന്റെയും പ്രത്യേകത എന്തായിരുന്നു? യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെന്റ് നിയമം നിർമ്മിക്കുന്നതിനെയാണ് യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ യൂണിയനിൽ ഒരു സെറ്റ് ഓഫ് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ മേൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? അത് പാർലമെന്റിനാണുള്ളത്. ഇനി സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റിൽ കുറച്ച് ആ ലിസ്റ്റിൽ കുറച്ച് സബ്ജക്ട്സ് ഉണ്ട്. ഈ സബ്ജക്റ്റിൽ മേൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഏതാ ഏതിനാണുള്ളത്? അത് സ്റ്റേറ്റിനാണുള്ളത്. ഇനി പക്ഷെ എമർജൻസി സമയത്ത് ഈ ഒരു നിയമനിർമ്മാണത്തിന്റെ അധികാരം പാർലമെന്റിന് തന്നെ പോവും. പക്ഷെ ഒരു പിന്നീട് എമർജൻസി കഴിയുമ്പോൾ ആറു മാസത്തിനുള്ളിൽ സ്റ്റേറ്റിന് ആ നിയമം പുതുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റും അതുപോലെ തന്നെ യൂണിയനും ഒരുമിച്ച് നിയമം നിർമ്മിക്കുകയാണ്. അപ്പൊ ഇതിൽ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിന്റെ വാക്കിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിന്റെ വാക്കിനായിരിക്കും ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതും കൂടി മനസ്സിലാക്കുക. ഇനി ഇതിൽ മൂന്നിലും പെടാത്ത ഏതെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ ആര് നിയമം നിർമ്മിക്കും? അത് യൂണിയൻ തന്നെയാണ് നിയമം നിർമ്മിക്കുക. അതിന് നമ്മൾ റെസിഡ്യൂറി പവർ എന്നാണ് പറയുന്നത്. ഓക്കെ, അവശിഷ്ട അധികാരം എന്നാണ് അതിന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി, കൃഷി മന്ത്രി, കൃഷി ഡയറക്ടർ, മുഖ്യമന്ത്രി. ആരാണ് ആരാണ് വരുന്നത്? ആരാണ് വരുന്നത്? കേരളത്തിലെ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തെ ആട്ടോ, കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ ഏതാണ് വരുന്നത്? State Wetland Authority of Kerala, അതിന്റെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരാണ് വരുന്നത്? സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണോ, കൃഷി മന്ത്രിയാണോ, അതുപോലെ തന്നെ കൃഷി ഡയറക്ടറാണോ, മുഖ്യമന്ത്രിയാണോ വരുന്നത്? ആരാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ എത്ര ഭരണഘടനാ ഭേദഗതികൾ നടന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് എത്ര ഭരണഘടനാ ഭേദഗതികൾ നടന്നു? നൂറ്റിനാലാണോ, നൂറ്റി ആറാണോ, നൂറ്റി അഞ്ചാണോ, നൂറ്റി എട്ടാണോ? എത്ര ഭരണഘടനാ ഭേദഗതികളാണ് നടന്നത്? എത്രയാണ് നടന്നത്? എത്രയാണ് നടന്നത്?
നമുക്ക് നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി വരുന്നത്. ലോക്സഭയിലും യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള നമ്മുടെ നാഷണൽ ക്യാപിറ്റൽ ഡൽഹി അവിടെയും അതുപോലെ തന്നെ ഇവ ഈ ഭാഗങ്ങളിലൊക്കെ എന്താണ് വൺ തേർഡ് റിസർവേഷൻ ആണ് പറയുന്നത്. ഓക്കെ, വൺ തേർഡ് റിസർവേഷൻ എവിടെയാണ് വൺ തേർഡ് റിസർവേഷൻ? ഇവിടെ വൺ, അതുപോലെ തന്നെ സ്റ്റേറ്റിലാണെങ്കിലും ലെജിസ്ലേച്ചറിലാണെങ്കിലും വൺ തേർഡ് റിസർവേഷൻ വേണം സ്ത്രീകൾക്ക്. അതാണ് നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ വരുന്നത്. ഇനി ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഓക്കെ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ ഒരു ആശയം നമ്മൾ കടമെടുക്കുന്നത്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ് ഭരണഘടനാ ഭേദഗതിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പൊ മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരം രണ്ട് രീതിയിൽ ഭേദഗതി ചെയ്യാന്നാണ് പറയുന്നത്. ഒന്ന് സ്പെഷ്യൽ മെജോറിറ്റിയും പ്ലസ് എന്തായിരുന്നു സ്പെഷ്യൽ മെജോറിറ്റിയുടെ കൂടെ ഹാഫ് ഓഫ് the സ്റ്റേറ്റിന്റെ റാക്ടിഫിക്കേഷൻ വേണം. ഓക്കെ, റാക്ടിഫിക്കേഷൻ. അപ്പൊ ഹാഫ് ഓഫ് the സ്റ്റേറ്റിന്റെ റാക്ടിഫിക്കേഷൻ എന്തായിരുന്നു? ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ ഹാഫ് ഓഫ് the സ്റ്റേറ്റിന്റെ റാക്ടിഫിക്കേഷനും വേണം. ആ രണ്ട് രീതിയിലാണ് മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരം എന്ത് ചെയ്യുന്നത്, ഭരണഘടന ഭേദ ഭരണഘടന ഭേദഗതികൾ നടന്നു പോകുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു രീതിയിലും ഈ ബില്ലുകൾ പാസ്സാക്കുന്നൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഭേദഗതി വരുത്തുന്നതൊക്കെ ആയിട്ടും ചേഞ്ചസ് വരുത്തുന്നതൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് സിമ്പിൾ മെജോറിറ്റി ആണ്. സിമ്പിൾ മെജോറിറ്റി എന്താണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിന് പുറത്തുള്ളതാണ് സിമ്പിൾ മെജോറിറ്റി. അപ്പൊ പി എസ് സി സിമ്പിൾ മെജോറിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ഏതാ ചോദിക്കാന്ന് വെച്ചാൽ നോർമലി പി എസ് സി ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഈ ഒരു സിമ്പിൾ മെജോ നമ്മുടെ പാർലമെന്റ് പാർലമെന്റില് പൗരത്വവുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്, that means അക്വസിഷനും ലോസുമായിട്ട് റിലേറ്റ് ചെയ്ത നിയമങ്ങൾ പാർലമെന്റ് പാസ്സാക്കാനും അങ്ങനെയുള്ള ഭേദഗതികളൊക്കെ വരാനും സിമ്പിൾ മെജോറിറ്റി തന്നെ മതിയാവും. അതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പി കെ തുങ്കൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, അശോക് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, അതുപോലെ തന്നെ എൽ എം സിംഗ്വി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? അപ്പൊ ഇതിലെ ഓരോ കമ്മിറ്റിയുടെ വർഷങ്ങളും കൂടി പഠിച്ചു പോവുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്ന്. Okay fine. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? ആദ്യം പി കെ തുങ്കൻ കമ്മിറ്റി. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും പഞ്ചായത്ത് രാജ് വന്നിട്ട് ആദ്യം വരുന്ന ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് ത്രീ ടയർ പഞ്ചായത്ത് പഞ്ചായത്തൊക്കെ വരുന്നത്. നമുക്കറിയാം പഞ്ചായത്ത് രാജിലെ ത്രീ ടയർ സിസ്റ്റം ഒക്കെ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആദ്യം ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരിക്കും. ആദ്യമുള്ള വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. അപ്പൊ രണ്ട് നമുക്ക് ഉറപ്പിച്ചു, എന്തായിരുന്നു? ഡി ആണെന്ന് ഉറപ്പിച്ചു. അതുപോലെ തന്നെ P K Thungon committee, P K Thungon കമ്മിറ്റിയുടെ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണ്. ഒന്ന് ബി ആണ്, ഒന്ന് ബി ആണെന്ന്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് എന്തായിരുന്നു പി എസ് സി നേരത്തെ ഇത് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞാണ്, പി എസ് സി നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി നമുക്ക് പി കെ തുങ്കൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്ന് മാത്രം അറിയെങ്കിലും എന്ത് ചെയ്യാണ്, ഇവിടെ രണ്ട് ബി വന്നിട്ടുണ്ട്. സോ ഇത് ആദ്യം തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യാണ്. രണ്ടാമത്തത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അൻപത്തി ഏഴ് എന്നറിഞ്ഞാൽ പോലും നമുക്ക് എന്തായിരുന്നു രണ്ട് ബി വരുന്നത്, സോറി രണ്ട് ഡി വരുന്നത് എന്തായിരുന്നു, ഈ ഒരേ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ സി ആണ്. എലിമിനേഷൻ മെത്തേഡിലൂടെ ഇത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഉള്ളത് കേട്ടോ. ഇനി അടുത്തത് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയ ദിനമേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്. ഏതാണ് വരുന്നത്? ബില്ല് ലോക്സഭ പാസാക്കിയ ദിനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോക്സഭ എപ്പോഴാണ് ഈ ബില്ല് പാസാക്കിയത്? നാരി ശക്തി വന്ദൻ അധിനിയം ഈ ബില്ല് ലോക്സഭ പാസാക്കിയത് എപ്പോഴാണ്?
ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് ലോക്സഭ, ഓക്കെ, ലോക്സഭ പാസ്സാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് രാജ്യസഭ ഇത് പാസ്സാക്കുന്നത്. ഈ ഒരു ബില്ലിന്റെ പേര് വരെ ചോദിച്ചിട്ടുണ്ട്. നാരി ശക്തി വന്ദൻ അധിനിയമാണ്. അപ്പൊ വന്ദൻ മാത്രമല്ല അധിനിയം എന്ന് ഉറപ്പിച്ച് പഠിക്കുക കേട്ടോ. വന്ദൻ അധിനിയമാണ് ഈ ബില്ലിന്റെ പേരെന്ന് പറയുന്നത്. ഇത് നൂറ്റി ആറാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ആണ്. നൂറ്റി ആറാമത്തെ കോൺസ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ലോക്സഭയിലും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ ഡൽഹിയിൽ ഒക്കെ എന്തായിരുന്നു മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്കായി റിസർവ് ചെയ്യാണ്. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ ബില്ലിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം അതാണ്. അപ്പൊ ഈ ഒരു ബില്ല് നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത്രയാണ് ഇന്ന് പറയാനുള്ളത്. അയ്യോ, ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ഒറ്റ ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞെന്ന്. ഒറ്റ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏവ? ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, പ്രൊഹിബിഷൻ നിലനിർത്തുക, മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, കോവാറന്റോ എന്ത് അധികാരത്തിൽ? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഹേബിയസ് കോർപ്പസിന്റെ മീനിങ് എന്ന് പറയുന്നത് ശരീരം ഹാജരാക്കുക എന്നുള്ളതാണ്, ശരിയാണ്. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ നിലനിർത്തുക എന്നല്ല, അല്ലെ, പ്രൊഹിബിറ്റ് ചെയ്യുക, തടസ്സപ്പെടുത്തുക എന്നാണ്. അതുകൊണ്ട് ഇത് തെറ്റാണ്. മാൻഡമസ് ആജ്ഞാപിക്കുക, കൽപ്പന, ശരിയാണ്. കോ വാറണ്ടോ എന്ന് പറയുമ്പോൾ എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, അതും ശരിയാണ്. ആർട്ടിക്കിൾ തേർട്ടി ടു അനുസരിച്ച് സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ച് ഹൈക്കോടതികളുമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഈ റിട്ട് എന്ന് പറയുന്ന ആർട്ടിക്കിൾ തേർട്ടി ടുവിന്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പൊ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മാത്രമാണ് ഈ റിട്ടുകൾ ഇഷ്യൂ ചെയ്യാനുള്ള അധികാരവും വരുന്നത്. സോ ഉത്തരം വരുന്നത് എയും സിയും ഡി ആണ്. That means option B ആണ് ഉത്തരം വരുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ ബാച്ച് ജൂലൈ പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് ജൂലൈ പതിനേഴാം തീയതി. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ, എങ്കിലാണ് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓൾറെഡി ചിലപ്പോൾ അവരോട് അപ്ലൈഡ് ആയിട്ടൊരു കൂപ്പൺ കോഡ് കിടക്കുന്നുണ്ടാവും, അത് നിങ്ങൾ റിമൂവ് ചെയ്യുക. അത് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു കോഡ് അപ്ലൈ ചെയ്യുക കേട്ടോ. അത് റിമൂവ് ചെയ്തിട്ട് വേണം ഈ ഒരു കോഡ് അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആപ്പിലാണെങ്കിൽ ഇവിടെ കേരള തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാം. എന്നിട്ട് ദാ ഈ സ്റ്റോറിൽ പോയിട്ട് കെ പി എസ് സി ഉണ്ട്, K P S C. Okay, Kerala P S C ഉണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് എന്തായിരുന്നു സെലക്ട് ചെയ്തിട്ട് ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തതിന് ശേഷം മൈ കണ്ടന്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്നിട്ട് അതിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും സ്റ്റഡി മെറ്റീരിയൽസും മെന്റർഷിപ്പും ടെസ്റ്റ് സീരീസ് ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും. പിന്നെ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സും ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. തിങ്കളാഴ്ച മുതൽ നമ്മൾ ലൈവ് സെഷൻ ആയിരിക്കും. അപ്പൊ എല്ലാവരും കൃത്യം നാല് മണിക്ക് വരിക. ബൈ.